ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ LP school ടീച്ചറിൻ്റെ ഹാൾ ടിക്കറ്റ് പ്രൊഫൈലിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എക്സാമുള്ള എല്ലാവരും തന്നെ പ്രൊഫൈൽ ഒന്ന് നോക്കി ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുക. നമ്മുടെ എക്സാം എന്നാണ് നമുക്ക് ഈ വരുന്ന ജൂലൈ 20-ാം തീയതിയാണ് അല്ലേ എക്സാം. ടോട്ടൽ ആപ്ലിക്കൻസ് 53,464 പേരാണ്. എന്നാൽ ഇതിൽ കൺഫർമേഷൻ നൽകിയിരിക്കുന്നത് ആകെ 49,062 പേരുമാണ്. ഇനി ഇത് ഈ ഇത്രയും പേര് തന്നെ എക്സാം എഴുതണമെന്നുണ്ടോ? ഇല്ല, അതിലും കുറേ ലീവ് വരുമല്ലേ. അപ്പോൾ അവിടെയും കോമ്പറ്റീഷൻ കുറയുകയാണ്. അപ്പോൾ എന്താണ്, മാക്സിമം നിങ്ങളുടെ മാക്സിമം തന്നെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക, എക്സാമിന് നന്നായി പെർഫോം ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ പ്രിപ്പറേഷനൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇപ്പോൾ UPSTയുടെ എക്സാം ഓൾറെഡി കഴിഞ്ഞല്ലോ, അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ എല്ലാവരും കണ്ടു കാണും. അതെല്ലാം ഒന്ന് നോക്കിയതിന് ശേഷം നിങ്ങളുടെ ഏതെങ്കിലും ഏരിയാസ് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സിലബസ് അനുസരിച്ച് ഒന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ LPSയുടെ എക്സാം പാറ്റേൺ എന്ന് പറയുന്നത് നമുക്കൊന്ന് നോക്കാം, ജസ്റ്റ് ഒന്ന് നോക്കാം. വിദ്യാഭ്യാസ മനഃശാസ്ത്രവും ബോധനശാസ്ത്രവും 20 മാർക്കാണല്ലേ, 20 മാർക്കിനാണ് വിദ്യാഭ്യാസ മനഃശാസ്ത്രവും ബോധനശാസ്ത്രവും. അതുപോലെ സാമൂഹ്യശാസ്ത്രവും പൊതുവിജ്ഞാനവും കറണ്ട് അഫെയറും 19 മാർക്കിനാണ്. അടിസ്ഥാന ശാസ്ത്രം ആനുകാലികം 26 മാർക്കിനും, ലഘുഗണിതം 15 മാർക്കിന്, മലയാളം 10 മാർക്കിന്, ഇംഗ്ലീഷ് 10 മാർക്കിന് എന്ന് തുടങ്ങി മൊത്തം 100 മാർക്കിൻ്റെ എക്സാമാണ്. 1.5 മണിക്കൂറാണ് ടൈമുള്ളത്. അപ്പോൾ എന്താണ്, എല്ലാവരുടെയും പഠനമൊക്കെ അടിപൊളിയായി നടക്കുന്നു എന്ന് കരുതുകയാണ്. അപ്പോൾ ഇനി എന്താണ്, കൂടുതൽ നിങ്ങൾ പഠിച്ച എന്താണോ അത് റിവിഷൻ ചെയ്യുക. ഏതെങ്കിലും ഏരിയാസ് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം പെട്ടെന്ന് തന്നെ കവർ ചെയ്യുക, അവസാനത്തേക്ക് വെക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. എക്സാമിന് നിങ്ങളുടെ മാക്സിമം നൽകി നിങ്ങൾക്ക് നല്ലൊരു റാങ്കിൽ എത്താൻ സാധിക്കട്ടെ, അതിലൂടെ ജോലി ലഭിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവർക്കും thank you.